Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, ദീർഘക്ഷമയോടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ആ ഒരു വചനമാണ് യാക്കോബിൻ്റെ ലേഖനം 5-ന്റെ 7-8 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗമാണത്. James chapter 5 verse 7 and 8. എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ അത് ഇരിപ്പിൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദീർഘക്ഷമയോടെ ഇരിപ്പാൻ നമുക്ക് കർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്? ഒരാലോചന നമുക്ക് പറയുക. അതിന് പറയുന്നത് ഒരു ഭാഗം കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ അത് ഇരിപ്പീൻ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ കാണുവാൻ അത് സാധിക്കുന്നത്, കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ ഇരിക്കുന്നുവല്ലോ. അപ്പോൾ ഒരു കൃഷിക്കാരൻ എന്താണ്, മുൻമഴയും പിന്മഴയും ലഭിക്കുവോളം ദീർഘക്ഷമയോടെ അതെ ഇരിക്കുന്നുവല്ലോ. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിലും അവിടെ നമുക്ക് അതേ കാണുവാൻ സാധിക്കുന്നത്, ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷിക്ക് മുൻമഴയും പിന്മഴയും കിട്ടുവോളം എന്ത് ചെയ്യുന്നു? കാത്തിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ നമ്മുടെ വിഷയങ്ങൾക്ക്, നമ്മുടെ അതേ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരുന്ന ദൈവമാണ്. ഒരു മുൻമഴയും പിന്മഴയും ലഭിക്കുവാനായിട്ടിടയായിത്തീരും. മുൻമഴയും പിന്മഴയും അതേ നമുക്ക് ഒരു കൃഷിക്കാരൻ തൻ്റെ കൃഷിക്ക് ലഭിക്കേണ്ടതിന് വേണ്ടി ദീർഘക്ഷമയോടെയാണ് കാത്തിരിക്കുന്നത്. അതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ദിവസങ്ങളിൽ അങ്ങനെ കാത്തിരിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു. ചിലത് എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം പെയ്യിക്കും. ചില മുൻമഴയും തരും, ചില പിന്മഴയും ദൈവം അത് അയക്കുവാനായിട്ടിടയായി. എത്ര പേര് വിശ്വസിക്കുന്നു എൻ്റെ വിഷയത്തിനകത്തൊരു മുൻമഴയും അത് പിന്മഴയും അതേ പെയ്യും. പ്രിയ സഹോദരങ്ങളെ, വാടിപ്പോകുന്ന ഭാരപ്പെടുന്ന വിഷയത്തിനകത്ത് ഈ ദിവസങ്ങളിൽ എന്ത് ചെയ്യുന്നു? ദീർഘക്ഷമയോടെ ഇരുന്നാൽ മുൻമഴയും പിന്മഴയും നൽകി നമ്മുടെ കൃഷിയെ അനുഗ്രഹിക്കുവാനായിട്ടിടയായിത്തീരും. ആയതിനാൽ ദൈവസന്നിധിയിൽ ദീർഘക്ഷമയോടെ ഇരുന്നു കൊണ്ട് ദിവസങ്ങളിൽ നമുക്ക് അത് ചിലതിനെ പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ കരങ്ങൾക്ക് ബലം നൽകുന്നു. പിന്മാറാതെ, വാടിപ്പോകാതെ, തളർന്നു പോകാതെ നമുക്ക് ശക്തിയോടെ കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ശക്തീകരിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.